Hey dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റ് വീഡിയോകളെക്കാട്ടി കുറച്ച് ഡിഫറെന്റ് ആട്ടോ. ഇന്ന് ഞാൻ കുറച്ച് ഓൺലൈൻ ആപ്പുകളിൽ നിന്ന് മേടിച്ച കുറച്ച് സാധനങ്ങൾ നിങ്ങൾ കാണിക്കാൻ പോവാണ്. കുറച്ച് സാധനങ്ങൾ എന്ന് വെച്ചാൽ കുട്ടികൾക്കുള്ള സാധനങ്ങൾ, പാത്തൂനും പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ മക്കൾക്കും വേണ്ടിയിട്ട് ഞാൻ മേടിച്ച കുറച്ച് സാധനങ്ങൾ. അത് മേടിച്ചത് കൂടുതലായിട്ടും Amazon ഇൽ നിന്നും പിന്നെ Hopscotch എന്ന് പറഞ്ഞിട്ടുള്ള കിഡ്സിൻ്റെ മാത്രം ഒരു ആപ്പിൽ നിന്നുമാണ് മേടിച്ചത്. ടാങ്, ഇതാണ് സംഭവം. 2, 3, 4, 5, 6, 7, 7 എണ്ണം ഇപ്പോൾ ഓർഡർ ചെയ്ത് വന്നേക്കുന്നതാണ്. ക്രിസ്മസിന് വേണ്ടി മേടിച്ചതും അല്ലാതെ മേടിച്ചതും എല്ലാം കൂടെ 7 എണ്ണമാണിത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ഏതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കാണിച്ചു തരാം. ഓൾറെഡി ഞാനിതെല്ലാം പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. കാരണം വന്നപ്പം നമ്മൾ ഓർഡർ ചെയ്ത സാധനമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാം ഞാനൊന്ന് പൊട്ടിച്ച് ജസ്റ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ വാക്ക് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാട്ടോ. ഇതാണ്, കണ്ടോ? ഇതെന്ന് പറയുമ്പം ഒരു ഫ്ലോറൽ വർക്ക് ചെയ്തിട്ടുള്ള പ്ലേ സ്യൂട്ടാട്ടോ, പ്ലേ സ്യൂട്ടാണ്. അപ്പോൾ ദാ ഇതിൻ്റെ വർക്ക് കണ്ടില്ല, ഫ്ലോറൽ വർക്ക് കണ്ടില്ലേ, വെള്ളക്കകത്ത് മഞ്ഞ പൂവ്, അത് നല്ല രസമുണ്ടായിരുന്നു. ഇത് ഞാൻ ഏകദേശം കണ്ട സെയിം സാധനം തന്നെയാണ്. പിന്നെ നല്ല സോഫ്റ്റാണ്, എനിക്ക് കുത്തിക്കൊള്ളുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ദാ ഈ വയറിൻ്റെ ഭാഗത്ത് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ ചെറിയൊരു ബാൻഡും ഉണ്ട്. എന്തായാലും സൂപ്പറായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ഓർഡർ ചെയ്ത് അത്രയും ആഗ്രഹിച്ച് മേടിച്ചൊരു സംഭവമാട്ടോ. കാരണം ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടം തോന്നി. നല്ല രസമാണ്, നല്ല കളറുമാണ്. ഇനി അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കിനും അതും Hopscotch നിന്ന് തന്നെയാണ്. ഇതും ഇവാക്ക് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇവാക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ട് ഇടാനൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതിനകത്തുള്ളത്. ഇത് പാക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും നല്ല പാക്കായിരുന്നു കേട്ടോ Hopscotchിൻ്റെ. രണ്ട് കവറിൽ പൊതിഞ്ഞ് പിന്നെ വേറൊരു ഇതിൽ പൊതിഞ്ഞ് നല്ല പാക്കിംഗ് ആയിരുന്നു കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. ഇതിൻ്റെ കൂടെ എനിക്ക് കുറച്ച് കൂടുതൽ സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം. 80% കോട്ടനും ബാക്കി പോളിസ്റ്റർ. ഇത് പോളിസ്റ്റർ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ എനിക്കൊരു ബാൻഡും കൂടെ കിട്ടിയിട്ടുണ്ട്. നല്ല രസമുള്ള ഇതിനകത്ത് ഒരു ക്രിസ്മസ് പപ്പാനിയുടെ പ്രിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നല്ല ക്യൂട്ടായിട്ടാണ് ഇതേ ഇവിടെ ബോട്ടത്തിൻ്റെ അവിടെ ആയിട്ട് ഇതേ രണ്ട് ബോ പോലെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് അതിൻ്റെ കൂടെയുള്ള ബനിയൻ, പിന്നെ ദാ ഇത് ബാൻഡ്. ദാ ഇതിൻ്റെ കൈ ഭാഗത്ത് ദാ ഇതേപോലെ ഒരു ചിറക് പോലെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഫുൾ സ്ലീവ് ആട്ടോ. ഇവാക്ക് ഓൾറെഡി ഇതിൻ്റെ ഒരു വൈറ്റ് കളറിലുണ്ട്. പക്ഷേ ഇതല്ല സംഭവം, വേറൊരു രീതിക്കുള്ളത്. അപ്പോൾ അതേ മോഡൽ തന്നെയാണ് ഏകദേശം കിട്ടിയത്. ഇതിൻ്റെ വില വന്നിട്ട് 964 രൂപയായിരുന്നു വില. പക്ഷേ 964 രൂപയ്ക്ക് ഇത് ലാഭമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ വെളിയിൽ നിന്ന് ഇതുപോലത്തെ തന്നെ ഒരു സംഭവം വെളിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വില 1500 ആയിരുന്നു വെളിയിൽ നിന്നൊരു കടയിൽ നിന്ന് മേടിച്ചത്. എനിക്ക് തോന്നുന്നു അതിനെ അപേക്ഷിച്ച് ഇത് വിലക്കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല രസമുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഇത് ഇവാൻ്റെ വേറൊരെണ്ണം. ഇത് രണ്ടും ഞാൻ ഹോപ്സ്കോച്ചിൽ നിന്നാണ് മേടിച്ചത്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കുറച്ച് പൈസ കൂടുതൽ കൊടുക്കാന്നുണ്ടെങ്കിൽ ഹോപ്സ്കോച്ചിൽ നിന്ന് നല്ല സാധനം പിള്ളേർക്ക് കിട്ടും. കാരണം ഇവാക്ക് രണ്ടെണ്ണം ഞാൻ ഹോപ്സ്കോച്ചിൽ നിന്ന്, കാരണം ഇവാക്ക് ഞാൻ സാധാരണ എന്താണ് ഇതേപോലത്തെ ടൈപ്പ് ഇവ പാർട്ടി വെയർ അങ്ങനത്തെ ഒന്നും ഇടൂല. ഈ മേത്ത് കുത്തിക്കൊള്ളുന്ന കാരണം ഈ വലയുടെയൊക്കെ പോലെ ഇരിക്കുന്ന സംഭവം ഇവ തൊടുകയില്ല. അപ്പോൾ അത് കാരണം കൂടുതൽ ഞാൻ ഈ ബനിയൻ ടൈപ്പും അങ്ങനെ കുഞ്ഞിന് മേത്ത് സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ഇടാൻ കൂടുതലായിട്ട് മേടിക്കുന്നത്. അപ്പോൾ ഇത് വെളിയിൽ നിന്ന് പോയി തപ്പി പിടിച്ചാണ് ഇവയുടെ ഡ്രസ്സുകൾ ഞാൻ മേടിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഓൺലൈനിൽ നിന്ന് കിട്ടിയപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഊഹിച്ച അതേ സെയിം സംഭവം തന്നെയാണ് വിലക്കുറവിനും കിട്ടി. എനിക്കൊന്ന് ഹോപ്സ്കോച്ചിൽ നിന്ന് പിള്ളേർക്ക് നല്ല സംഭവങ്ങൾ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടെണ്ണം എനിക്ക് ഹോപ്സ്കോച്ചിൽ നിന്ന് ഞാൻ ഒരു എക്സ്പെരിമെൻ്റ് നിലയ്ക്കാണ് ഇത് രണ്ടും ഞാൻ ഓർഡർ ചെയ്തത്. രണ്ടും എനിക്ക് സക്സസ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി സാധനമാണ് എനിക്ക് കിട്ടിയത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് Amazon ഇൽ നിന്നാണ്. Amazon ഇൽ നിന്ന് എനിക്ക് ഇത്താടെ മക്കൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നു, അതാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. എങ്കിലും അപ്പോൾ ഇത് വന്നിട്ട് ഇത്താടെ രണ്ടാമത്തെ മോനിക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചൊരു സംഭവമാണ്. ഇത് ആക്ച്വലി Amazon ഇൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ Amazon ഇൽ തന്നെ നമ്മൾ ഇവാക്ക് മേടിച്ച ഹോപ്സ്കോച്ചിൻ്റെ ഒരു ബ്രാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് Amazon ഇൽ നിന്ന് തന്നെ ഹോപ്സ്കോച്ചിൽ കയറിയിട്ട് അവരുടെ അതിനകത്ത് നിന്ന് ഓർഡർ ചെയ്തതാണ്. എനിക്ക് ആ സമയത്ത് ഹോപ്സ്കോച്ചിന് സെപ്പറേറ്റ് ഒരു ആപ്പ് ഉള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഞാൻ Amazon ഇൽ തപ്പിയപ്പം ഹോപ്സ്കോച്ചിൻ്റെത് കണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ട് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് ഹോപ്സ്കോച്ചിന് സെപ്പറേറ്റ് ബ്രാൻഡ് ഉണ്ട് എന്നുള്ള, സെപ്പറേറ്റ് ഒരു ആപ്പ് ഉണ്ട് എന്നുള്ളൊരു കാര്യം. അങ്ങനെയാണ് ഞാൻ ഇവാക്ക് ഇവരുടെയൊക്കെ ഓർഡർ ചെയ്തതിന് ശേഷമാണ് ഇവാടെ ഞാൻ ഓർഡർ ചെയ്തത്. ഇതും നല്ല രസമുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് വന്ന സംഭവമാണ്. 889 രൂപയുടെ ഡ്രസ്സാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അത്രയ്ക്ക് രസമുള്ളതാണ്. ഇത് ഫുള്ളി കോട്ടൺ ആട്ടോ. ഒരു ടീഷർട്ട് വന്നിട്ടുണ്ട് ഉള്ളിൽ, ഫുൾ സ്ലീവ് ആട്ടോ. അത് പച്ച കളർ വേറെയൊക്കെ അതിനകത്തുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ജാക്കറ്റാണ്. നമ്മുടെ ജാക്കറ്റ് തൊപ്പിയൊക്കെ ഉണ്ട്. ഇത് പ്രിന്റഡ് ആട്ടോ, ആനിമൽ പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ്. വൈറ്റിനകത്ത് ഉള്ള പ്രിന്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഒരു പാൻറ്റും ഉണ്ടായിരുന്നു. ഇത് രണ്ടും ഇത് വന്നിട്ട് കുറച്ച് ട്രെൻഡി വെയർ ആയിട്ടുള്ള സംഭവമാണ്. ആനിമൽ പ്രിന്റഡ് ആണ്. എനിക്ക് തോന്നുന്നു ആൺകുട്ടികൾക്ക് ഫാഷനബിൾ ആയിട്ടുള്ള സാധനം കിട്ടില്ല കിട്ടില്ല എന്നുള്ളൊരിതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ നോക്കിയാൽ നല്ല സെറ്റപ്പ് സാധനങ്ങൾ കിട്ടും. പെൺകുട്ടികളുടേത് കുറച്ച് കൂടുതൽ ഫാഷനായിട്ടുള്ള സംഭവങ്ങളൊക്കെ കിട്ടുമെങ്കിലും ആൺപിള്ളേർക്ക് നമ്മൾ തപ്പി നടന്നാൽ നല്ല സെറ്റപ്പ് സാധനങ്ങൾ കിട്ടും കേട്ടോ. പക്ഷേ ഇത് ഇത്രയും വിലക്കുറവിന് എനിക്ക് തോന്നുന്നില്ല വെളിയിൽ നിന്ന് ഈ ഒരു സംഭവം കിട്ടും. കാരണം ഒരു ടീഷർട്ട് ഉണ്ട്, ഒരു ജാക്കറ്റ് ഉണ്ട് വിത്ത് പാൻറ്റ്, ഫുള്ളി കോട്ടൺ. ഇനി അടുത്തതെന്ന് പറയുമ്പം ഇവാൻ്റെ ഡ്രസ്സാണ്. ഇത് ആക്ച്വലി ഉമ്മ ഓർഡർ ചെയ്തതാണ്. അതായത് എൻ്റെ അമ്മായിയമ്മ ഓർഡർ ചെയ്തതാണ് കൊച്ചിന് വേണ്ടിയിട്ട്. സംഭവം ദാ ഈ ഒരു പർപ്പിൾ കളറിലെ ഫ്രോക്കാണ്. 435 രൂപയാണ് ഇതിൻ്റെ വില വന്നിട്ട്. ഇത് പകുതി കോട്ടണും പോളിസ്റ്ററും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു സംഭവമാണ്. സംഭവം ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഈ ഭാഗം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചില്ല. കാരണം ഞാൻ ഉദ്ദേശിച്ച ടൈപ്പല്ല ഈ കിട്ടിയേക്കുന്നത്, ഇതിൻ്റെ ഈ ഭാഗം മാത്രം. പക്ഷേ ഈ മേളത്തെ സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫുൾ സ്ലീവ് ആണ്, നല്ല മേൽഭാഗം നല്ല സോഫ്റ്റാണ്, നല്ല കളറുമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ താഴ്ഭാഗം ഞാൻ ഉദ്ദേശിച്ച പോലെ ആയില്ല, അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. സംഭവം 435 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു സംഭവം കേട്ടോ. ഇനി വന്നിട്ട് കുഞ്ഞിന് ഞാനൊരു ഫേസ് ടവൽ, അതായത് ഫേസ് ടവലായിട്ട് നമുക്ക് ഉപയോഗിക്കാം, ഒരു ബാത്ത് ടവലായിട്ട് ഞാൻ മേടിച്ച കേട്ടോ. ഇതിൻ്റെ വില വന്നിട്ട് 156 രൂപയായിരുന്നു. കാരണം കുഞ്ഞിൻ്റെ ടവൽ കീറിപ്പോയത് കാരണം എന്തായാലും ഓർഡർ ചെയ്യണം. 156 രൂപയ്ക്ക് നല്ലൊരു സാധനമാണ് കിട്ടിയത്. സ്കൈ ബ്ലൂ ആണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയത്തെ ഒരു സംഭവം എനിക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഇത്താക്കിപ്പോൾ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഒരു 2 മാസം പ്രായമായിട്ടുള്ളൂ മോനിക്ക്. അപ്പോൾ അവനിക്ക് വേണ്ടി കുറച്ച് ഉടുപ്പ് ഞാൻ മേടിച്ചു. 435 രൂപയുടെ 4 എണ്ണം കോംബോ ഓഫറായിട്ട് വന്ന കേട്ടോ. ഞാൻ ഒന്ന് കാണിച്ചു തരാം. ദേ ഇതൊക്കെയായിരുന്നു സംഭവം. ഫസ്റ്റ് വൺ വന്നിട്ട് റോംബറാണ് എല്ലാം ഓർഡർ ചെയ്തത്. ഈ ഒരു blue and white mix line line ആയിട്ട് വരുന്നൊരു റോംബറാണ്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അടുത്തത് ദാ ഈ ഒരു ഗ്രീൻ കളറിലതാണ്. ഗ്രീനിനകത്ത് നമ്മുടെ ടെക്സ്റ്റ് വരുന്നൊരു സംഭവം, നല്ല രസമില്ലേ കാണാൻ. ഈ കുഞ്ഞുങ്ങളുടെ ഉടുപ്പ് ചെറുതായിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യത്തില്ലേ. പിന്നെ ഈ നാലെണ്ണത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം കേട്ടോ ദേ ഇത്. വൈറ്റ് ഇതിനകത്ത് കുറേ ആനിമൽസിൻ്റെയൊക്കെ പ്രിൻ്റ് വരുന്നത് സംഭവം നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുഞ്ഞിന് കുറച്ചും കൂടെ രസം ഇട്ട് കഴിഞ്ഞാൽ ഇതായിരിക്കും കാണാൻ. അതുകൊണ്ട് എനിക്ക് എന്തോ പ്രത്യേകിച്ച് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു ഇതിനോട്. ഇനി വേറൊരു സംഭവം ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളത് ദേ ഈ ഒരു മഞ്ഞ കളറിലാണ് കേട്ടോ. ഈ ഒരു മഞ്ഞ കളറിലെ റോംബറാണ്. ഇതിനകത്ത് വന്നിട്ട് നമ്മുടെ ബ്ലാക്ക് കളറിലും വൈറ്റ് കളറിലും ആങ്കേഴ്സിൻ്റെ പടം പ്രിൻ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു ക്യാപ്പും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സംഭവം നല്ല നൈസായിട്ടുള്ള ഒരു ഉടുപ്പാട്ടോ ഇത്. ഇത് നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നാലും ഒരു കുഴപ്പമില്ലാതെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഈ ക്യാപ്പ് ഉൾപ്പെടെ. അപ്പോൾ ഇത് കുഞ്ഞുവാവയ്ക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണ്. ഇനി ഏറ്റവും ലാസ്റ്റ് ഓർഡർ ചെയ്ത സംഭവം, ഏറ്റവും ലാസ്റ്റത്തെ സംഭവം, അതായത് ഇത്താടെ മൂത്ത മോനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഏറ്റവും ലാസ്റ്റത്തെ സംഭവമാണ്. ഇത് കഴിഞ്ഞാൽ തീർന്നു കേട്ടോ. ഇതാണ് അത്. 12 വയസ്സിൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. അവൻ്റെ വയസ്സ് 12 ആട്ടോ. ഒരു ഫുൾ സ്ലീവ് ആണ്, പ്രിൻ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതും ഫുള്ളി കോട്ടൺ ആണ്. ഇതും കോട്ടൺ വരുന്നതാണ്. ഇതിനകത്ത് പ്രിൻ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ്. ഇതും നല്ല രസമുണ്ട്. ഇത് ക്രിസ്മസിന് ഞാൻ ഈ റെഡൊക്കെ കണ്ടുകൊണ്ട് ഓർഡർ ചെയ്തതാണ്. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത് നല്ലത് കിട്ടുമെന്ന്. പക്ഷേ കിട്ടിക്കഴിഞ്ഞപ്പം സെറ്റപ്പ് സാധനമായിരുന്നു. ഇത് sky blue അല്ല, നേവി ബ്ലൂ ആണ്. Navy blue, white, red, black എല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു ടീഷർട്ടാണ്. സംഭവം നല്ലതായിരുന്നു. അവനിക്ക് ചേരും. അവനും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ വിചാരിച്ചത് ഇതിൻ്റെ ചെറിയ സൈസ് ആയിരിക്കും വരുന്നതെന്നായിരുന്നു, പക്ഷേ കറക്റ്റ് അളവിനുള്ളതാണ് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഓർഡർ ചെയ്ത സംഭവം. ഏഴ് തരം ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഓൺ വോയിസിൽ ഇങ്ങനെ ഇത്രയും ലെങ്തി ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിച്ച് തരിക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ.